നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ ആഴ്ച അറബ് രാജ്യങ്ങളിൽ സന്ദർശനം നടത്തുകയാണ്. Saudi Arabia, Qatar, U A E തുടങ്ങിയ രാജ്യങ്ങളൊക്കെ തന്നെ അദ്ദേഹം സന്ദർശനം നടത്തും. ഈ വേളയിലാണ് ഇപ്പോൾ ഒരു പുതിയ വിവാദം ഉയർന്നു വരുന്നത്. ഖത്തർ രാജകുടുംബം ഡൊണാൾഡ് ട്രംപിന് ഉപയോഗിക്കുന്നതിനായി നാനൂറ് മില്യൺ ഡോളർ വരുന്ന ഒരു പടുകൂറ്റൻ ആഡംബര വിമാനം സമ്മാനമായി നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനെ ചൊല്ലിയാണ് ഇപ്പോൾ വിവാദം ഉയരുന്നത്. ഡൊണാൾഡ് ട്രംപ് ഒരു കാരണവശാലും ഈ സമ്മാനം സ്വീകരിക്കരുത് എന്നാണ് ഡെമോക്രാറ്റുകൾ മാത്രമല്ല ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത അനുയായികളും ആവശ്യപ്പെടുന്നത്. ഇവർ ഇതിന് കാരണമായി നിരവധി വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ആഗോള ഭീകര സംഘടനകളായ ഹമാസും ഹിസ്ബുള്ളയ്ക്കുമൊക്കെ തന്നെ എല്ലാവിധ സാമ്പത്തിക സഹായം നൽകുന്ന രാജ്യമാണ് ഖത്തറെന്നും അമേരിക്കയിലെ നിരവധി പട്ടാളക്കാർ ഇവർ കാരണം വധിക്കപ്പെട്ടിട്ടുണ്ടെന്നും അങ്ങനെയുള്ള ഒരു രാജ്യം തരുന്ന സമ്മാനം സ്വീകരിക്കരുത് എന്നുമാണ് ഇവരുടെ ആവശ്യം. എന്നാൽ ഡൊണാൾഡ് ട്രംപ് പറയുന്നതാകട്ടെ, ഇത് എയർഫോഴ്സ് വൺ എന്ന തൻ്റെ ഔദ്യോഗിക വിമാനം, അത് നാൽപ്പത് വർഷത്തിലേറെ പഴക്കമുള്ളതാണ്. ഇതിന് പകരമായി രണ്ട് വിമാനങ്ങൾക്ക് രണ്ടായിരത്തി പതിനെട്ടിൽ ഡൊണാൾഡ് ട്രംപ് അന്ന് പ്രസിഡൻ്റായിരുന്ന കാലത്ത് തന്നെ ഓർഡർ നൽകിയിരുന്നതാണ്. പക്ഷേ ഇനിയും ആ വിമാനങ്ങൾ നിർമ്മിച്ച് കിട്ടിയിട്ടില്ല. ഈ പഴഞ്ചൻ വിമാനങ്ങളിൽ സഞ്ചരിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് പകരമായി തനിക്ക് ഈ വിമാനം അവർ സമ്മാനമായി നൽകുന്നത് എന്നാണ് പറയപ്പെടുന്നത്. നേരത്തെ ഇത് ഖത്തർ രാജകുടുംബം തന്നെ ഉപയോഗിച്ചിരുന്ന വിമാനമാണ്. ലോകത്തെ ഏറ്റവും ആഡംബരം നിറഞ്ഞ ഒരു വിമാനമാണ് ഇത്. ഇതിലെല്ലാവിധ സംവിധാനങ്ങളുണ്ട്. ഇതിൽ കുളിമുറികളും വലിയ കിടപ്പറകളും അതുപോലെ എല്ലാവിധ ആധുനിക സൗകര്യങ്ങളുള്ള, അതായത് ഭൂമിയിലെ ഒരു കൊട്ടാരത്തിൽ എങ്ങനെയാണോ ജീവിക്കുന്നത് അതുപോലെ ജീവിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളുമുള്ള ഒരു വിമാനമാണ് ഇത്. അതുകൊണ്ട് തന്നെ തന്നെ വിമർശിക്കേണ്ട കാര്യമില്ല എന്നും അമേരിക്കക്കാരുടെ നികുതിയിൽ നിന്ന് ഒരു രൂപ പോലും ഇതിന് തങ്ങൾ ചെലവാക്കുന്നില്ല എന്നുമാണ് ട്രംപും അദ്ദേഹത്തിൻ്റെ അനുയായികളും പറയുന്നത്. കാരണം ഇത് തീർത്തും സൗജന്യമായിട്ടാണ് ഈ വിമാനം അമേരിക്കൻ പ്രസിഡന്റ് ലഭിക്കുന്നത്. പക്ഷേ വിമർശകർ മറ്റു ചില കാര്യങ്ങളും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതായത് പ്രസിഡന്റ് കാലാവധി കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ ഡൊണാൾഡ് ട്രംപ് ഈ വിമാനം സ്വന്തമാക്കും എന്നാണ് ഇവർ ആരോപണം ഉന്നയിക്കുന്നത്. അതിനുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഇപ്പോൾ തന്നെ ട്രംപ് ഒരുക്കി കഴിഞ്ഞു എന്നാണ് ഇവരുടെ ആരോപണം. തൻ്റെ സ്വന്തം പേരിലോട്ടായിരിക്കും, അല്ലെങ്കിൽ തൻ്റെ പേരിലുള്ള ഏതെങ്കിലും പ്രസ്ഥാനത്തിൻ്റെ പേരിലേക്ക് ഈ വിമാനം മാറ്റുകയും പിന്നീട് അത് സ്വന്തം ആവശ്യത്തിനായി ഉപയോഗിക്കാനുമാണ് ട്രംപ് ലക്ഷ്യമിടുന്നത് എന്നാണ് ഇവർ ആരോപിക്കുന്നത്. പുതിയ വിമാനങ്ങൾ എത്തുന്നതിൻ്റെ കാലതാമസം ഒഴിവാക്കാൻ വേണ്ടിയാണ് ഖത്തർ രാജകുടുംബം തനിക്ക് ഈ വിമാനം തരുന്നത് എന്നാണ് ട്രംപ് പറയുന്നത്. എന്നാൽ പൂർണ്ണമായും ഇത് എല്ലാവരും അങ്ങോട്ട് അംഗീകരിക്കുന്ന ലക്ഷണമല്ല ഇപ്പോൾ കാണുന്നത്. വളരെ ശക്തമായ വിമർശനമാണ് അമേരിക്കയിൽ പല സംഘടനകളും ട്രംപിൻ്റെ അനുയായികളും ഒക്കെ തന്നെ ഉയർത്തുന്നത്. ട്രംപിൻ്റെ വിശ്വസ്തരായ ആളുകൾ തന്നെ ഇപ്പോൾ ഇത് ഇതിനെതിരെ രംഗത്തെത്തിയത് ട്രംപ് ക്യാമ്പിനെ തന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഒരു കാരണവശാലും ഖത്തർ പോലെയുള്ള തീവ്രവാദത്തിന് ധനസഹായം നൽകുന്ന രാജ്യം നൽകുന്ന സഹായം സ്വീകരിക്കരുത് എന്നാണ് അവരുടെ ആവശ്യം. മാത്രമല്ല, അവർ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മെക്സിക്കോ വഴി നിരവധി ജിഹാദികളെ അമേരിക്കയിലേക്ക് എത്തിച്ച് തങ്ങളുടെ സ്വൈരജീവിതം ഇല്ലാതാക്കുന്നതിന് കൂട്ടുനിന്ന അവർക്ക് എല്ലാവിധ സാമ്പത്തിക സഹായങ്ങളും നൽകിയ രാജ്യമാണ് ഖത്തർ എന്നൊക്കെയാണ് ഇപ്പോൾ ഈ വിമാനം വാങ്ങുന്നതിനെ എതിർക്കുന്നവർ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ഖത്തർ ഭരണകൂടവും പറയുന്നത് അമേരിക്കൻ പ്രസിഡന്റിൻ്റെ യാത്രാ വിമാനമായ എയർഫോഴ്സ് വൺ നിലവിൽ അത് വളരെ പഴക്കമുള്ള ഒന്നാണ്, അതുകൊണ്ട് പുതിയ വിമാനങ്ങൾ എത്തുന്നവരെ താൽക്കാലിക ആവശ്യത്തിനാണ് തങ്ങൾ നൽകുന്നത് എന്നാണ് ഖത്തറിൻ്റെ അധികൃതർ വിശദീകരിക്കുന്നത്. പക്ഷേ എന്നാൽ ഇത് പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കാൻ ആരും തയ്യാറായിട്ടില്ല. മാത്രവുമല്ല, ട്രംപിൻ്റെ ഇപ്പോഴത്തെ ഈ ഗൾഫ് രാജ്യങ്ങളുടെ സന്ദർശനത്തെക്കുറിച്ചൊക്കെ തന്നെ ഒരുപാട് അഭ്യൂഹങ്ങൾ ഉയർന്നിട്ടുണ്ട്. കാരണം ട്രംപിൻ്റെ കുടുംബത്തിന് ധാരാളം ബിസിനസ് താല്പര്യങ്ങളുള്ള രാജ്യങ്ങളാണ് ഇവയെല്ലാം തന്നെ. അവിടെ അവർ പുതുതായി പല സംരംഭങ്ങളും ആരംഭിക്കാൻ പോകുന്നതായിട്ടൊക്കെയാണ് വിവരം ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ട്രംപ് അവിടെ നടത്തുന്ന ഈ ഔദ്യോഗിക സന്ദർശനം തൻ്റെ കുടുംബത്തിൻ്റെ വ്യവസായം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ചില ചർച്ചകൾ നടത്താനും കൂടെ വേണ്ടിയാണ് എന്നാണ് എതിരാളികൾ ആരോപണം ഉന്നയിക്കുന്നത്. ഏതായാലും ട്രംപിന് ലഭിക്കാൻ പോകുന്ന ഈ ഒരു പടുകൂറ്റൻ ആഡംബര വിമാനത്തെക്കുറിച്ചുള്ള വിമർശനങ്ങൾ കൂടുകയാണ്. എന്നാൽ ട്രംപ് ആകട്ടെ ഇതിലൊന്നും കൂസാതെ താൻ ഈ വിമാനം സ്വീകരിക്കും, ഇതൊരു സമ്മാനമാണ് അവർ നൽകുന്നത് എന്ന രീതിയിൽ ഉറച്ചു നിൽക്കുകയാണ്. അമേരിക്കൻ സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും ഇതിന് ചിലവായിട്ടില്ല, പിന്നെ എന്തിനാണ് ഇതിൻ്റെ പേരിൽ ഇത്രയും ആളുകൾ ബഹളം വയ്ക്കുന്നത് എന്നാണ് ട്രംപിൻ്റെ ചോദ്യം.